Biggboss season6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ jasmin ഇത്രയധികം കരഞ്ഞു മെഴുകിയ ഒരു എപ്പിസോഡ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ എന്തോ ഒരു ഡാൻസ് പ്രാക്ടീസ് എന്തോ നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ സിബിൻ ബ്രോ നമ്മുടെ ജാസ്മിനോട് എന്തൊക്കെയോ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. jasmin നേരെ കൺഫെഷൻ റൂമിന്റെ അടുത്തേക്ക് ഓടുന്നുണ്ട്. അപ്പോൾ കൂടെ തന്നെ നമ്മുടെ അഭിഷേക് ജയദീപും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ jasmin പോകുന്നത് പൊട്ടി കരഞ്ഞുകൊണ്ടാണ്. എനിക്ക് ഇവിടെ നിൽക്കാൻ വയ്യ, എൻ്റെ അമ്മച്ചിയാണ് സത്യം, എനിക്കൊരു തുള്ളി ഇവിടെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ ഇൻസൾട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അലറി കരഞ്ഞുകൊണ്ടാണ് നമ്മുടെ jasmin ഓടുന്നത്. കൂടെ നമ്മളെ അഭിഷേക് ജയദീപും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിന്നിട്ട് jasmin എന്തൊക്കെയോ സൗണ്ടിൽ സംസാരിക്കുന്നുണ്ട്. എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്കൊരിക്കലും ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, സിബിന് എന്തോ എന്നെ ടാർഗറ്റ് ചെയ്ത് എന്തൊക്കെയോ മോശമായിട്ട് സംസാരിക്കുകയാണ്. അതൊക്കെ ശരിയാണ്. സിബിന് ഇപ്പൊ കുറച്ചായിട്ട് ജാസ്മിനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. jasmin പറയുന്നത് ഒട്ടും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചിരിക്കുന്ന ഇടയിൽ നമ്മുടെ gabri യും റസ്മിനും കൂടെ ഓടി വരുന്നുണ്ട്. അങ്ങനെ ഇവരൊക്കെ കൂടെ സംസാരിച്ചുകൊണ്ട് നമ്മളെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം gabri യും റസ്മിനും ഓൾറെഡി ജാസ്മിന്റെ ഒരു ഗ്യാങ്ങാണ്, ജാസ്മിന്റെ സൈഡാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഇവരെ നാല് പേരും കൂടെ ഇപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ അഭിഷേക് ജയദീപ് ഇപ്പുറത്ത് സീറ്റിൽ വന്ന് ഇരിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ jasmin എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കണം. അതിനുശേഷം ദാ കൺഫെഷൻ റൂമിൽ എത്തിയിട്ടുണ്ട്. ബിഗ് ബോസിനോട് പൊട്ടി പൊട്ടി കരയാണ്, എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ വയ്യ, എനിക്ക് ഒട്ടും എന്നെ കൊണ്ട് സാധിക്കുന്നില്ല, അത്രയധികം വിഷമമുണ്ട്, എന്തായാലും എനിക്ക് പൊട്ടി കരയാൻ തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ പരാതി പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും മുമ്പ് നമ്മൾ ഇതുപോലെ കൺഫെഷൻ റൂമിൽ jasmin വന്നിരുന്ന് സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിൽ കരയുന്നില്ല. jasmin പറയുന്നുണ്ട് എനിക്ക് കരച്ചിൽ വരുന്നില്ല, എനിക്ക് കണ്ണുനീര് വരില്ല എന്നൊക്കെ പറയാറുണ്ട്. ഓൾറെഡി എല്ലാവരോടും പറയാറുണ്ട്. പക്ഷേ വിഷമമുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അന്ന് പറഞ്ഞിരുന്നു എനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണണം, സൈക്കോളജിസ്റ്റിനെ കിട്ടിയാൽ എൻ്റെ വിഷമങ്ങൾ കുറയുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇന്ന് അങ്ങനെയില്ല. ഇന്ന് jasmin ശരിക്ക് പൊട്ടിക്കരഞ്ഞ് മെഴുകിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വരും എപ്പിസോഡുകളിൽ ഇതൊക്കെ എന്തൊക്കെയാവും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം.